കൊല്ലത്തിലൊന്നല്ലേ? കരയുന്നു മുത്ത.
കഴിച്ചോ? എന്നാ ഉമ്മിക്ക്. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തിട്ടാ. ഗേറ്റ് ലോക്കാണ്. 35-ാമത് വെഡിങ് ആനിവേഴ്സറി ആഘോഷി.
ഇതെവിടേക്കാ?
മാലിടാ മാലിടാ.
ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ട് ജീവിതത്തിൽ, പക്ഷെ
ഉമ്മച്ചിയോട് കൊടുക്കപ്പോ.
അങ്ങനെ ഉമ്മാക്ക് ഉപ്പാക്ക് ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ഇപ്പം സമയം രാത്രി 11:10. ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും 12 മണിയാവും. അപ്പം ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാൻ പോകാട്ടാ. അപ്പം നേരെ ഇനി അവിടുത്തെ വീഡിയോസ് കാണിച്ചു തരാം. പുറത്ത് ഭയങ്കര മഴയാട്ടോ, രക്ഷയില്ലാത്ത മഴയാണ്. പിന്നെ നല്ല കാറ്റുണ്ട്. സമയങ്ങൾ രാത്രി യാത്ര ചെയ്യാൻ പാടില്ല എന്നാ. പിന്നെ നമുക്ക് അത്യാവശ്യം ആയതുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യണത്. നല്ല മഴ ആയതുകൊണ്ട് തന്നെ വരുന്ന വഴി എവിടെയും കറണ്ടില്ല കേട്ടോ. എല്ലായിടത്തും കറണ്ട് പോയി കിടക്കുക. അതുപോലെ തന്നെ മരങ്ങൾ പല സ്ഥലത്തും വീണ് കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ ഈ രാത്രി യാത്ര ചെയ്യുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഞാൻ അവളോട് പറയായിരുന്നു, അവിടെ പോയിട്ട് ഒച്ചപ്പാടും കാര്യങ്ങളൊന്നും വെക്കരുത്, ആൾക്കാരൊക്കെ ഓടിക്കൂടും. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തിട്ടാ. ഗേറ്റ് ലോക്കാണ്. രണ്ടാളിവിടെ ഉണ്ട് വണ്ടിയിൽ തന്നെ.
ഇന്നലെ അല്ലേ വലിയ കാറ്റ് വായിച്ചു.
Wedding anniversary.
ആരാ?
രണ്ടെണ്ണം പോലെ.
ഒരാളവിടെ വീഡിയോ കോളവിടെ, ഒരാൾ വീഡിയോ കോളിലുണ്ട്.
ആര് ഫോണിക്ക് നിന്റെ തല നിറച്ച് മാറാൻ പോലെ.
പ്രതീക്ഷിച്ചിരുന്ന 12 മണിക്ക് സർപ്രൈസ് കിട്ടുന്നത്?
ഞങ്ങൾ ഉറങ്ങില്ലായിരുന്നു. ഞങ്ങൾ എന്ത് പ്രതീക്ഷിക്കുന്നു?
നിങ്ങളെ ആനിവേഴ്സറിക്ക് വരാൻ പറഞ്ഞ്.
ഞാൻ നാളെ വരാൻ പറഞ്ഞത്, ഇന്നലെ.
കാലത്തല്ലേ വരാൻ പറഞ്ഞ 10 മണിക്ക്.
12 മണിയല്ലായിട്ടുള്ളൂ, കുഴപ്പമില്ല.
നീ ഇതാണോ ഈ ചുരിദാറൊക്കെ മാറിയത്?
ഏയ്, ഞാനതോ ഛർദിച്ചപ്പോ എന്റെ അടുത്ത് പറഞ്ഞിട്ട് കൂടി ഇല്ല വ്ളോഗ് എടുക്കണ കാര്യം.
നീ ഛർദിച്ചേ?
ഞാനല്ല അവൻ.
ബേബി.
എന്താണ് അതിനെന്തോ ഉറക്കമില്ല അവനത്.
അപ്പോ
ഏ?
ബേബി കേക്ക് മുറിക്കണ നോക്കി ചെയ്തു. മാലി കണ്ണു തുറന്നേ, എണീറ്റേ.
ഉറക്കം വന്നിട്ട് പാടില്ല.
ഓ.
ആ ക്യാമറ ഞാൻ ഒപ്പം തരാം.
ഞാൻ
ഇന്ന് ഇന്ത്യ പോണത്.
മോളെ. ആ.
ക്യാമറ തിരിച്ചത്.
പിടിച്ചോ.
പറയ്.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറിയാ.
ഈ
എന്റെ അല്ല.
അതില് വേണ്ട.
തന്നെ ഇതിനോട്
ഉം.
കൊടുക്ക്.
മതി. ഉം.
അനുവിന് വേണ്ടേ?
അവിടെ അയ്യണല്ലോ.
അനു.
എന്നാ മാലി എന്നതാ കഴിച്ചോ? ഏ. എന്നാ ഉമ്മിക്ക്. ബിസ്മില്ലാ.
അമ്മ അന്താശം.
എന്നാ വാതരില്ലാത്ത.
മതി.
ഉണ്ണിക്ക് കൊടുക്ക്, ഉണ്ണി
നീക്ക് തരാം, എന്നാ.
കൊടുക്ക്. ഉണ്ണിയുടെ കിട്ടിയ.
അവന്റെ കൈ മൊത്തം കടിക്കുന്നു.
കയ്യുമ്പോ
കൈ നോക്കിയ.
മോനെ വേണ്ട.
കയ്യുമ്പോ പിടിച്ചിട്ടാ കടിക്കണേ. അയ്യോ.
മതി.
മതി.
ആ ആ ആ ഇവളുണ്ടാ.
ആ, അവന് വന്നിട്ട്
അതെന്ത് വീഡിയോ?
ഇതിനോട്.
ശരി. ഞങ്ങളുള്ളിലൊക്കെ ഗേറ്റ് കൂട്ടിട്ടേക്കായിരുന്നു. എങ്ങനെ തുറന്ന്?
എങ്ങനെ തുറന്ന്?
ഞാൻ വിചാരിച്ചു ആരും ഉള്ളിലൊക്കെ കയറ്റി വിട്ടിട്ടായിരുന്നു, തുറക്കാനും പറ്റണില്ല. എന്നാ ഇതെടുത്തോ.
ഏയ്, ഇപ്പൊ നാളെ വരുന്നു, നാളെ വരും ഞാൻ.
അവരോട് ഞാൻ നാളെ വരാൻ പറഞ്ഞു.
മതി, പോത്തേക്കോ.
കരയുന്നു മുത്ത.
ഇതാക്കിട്ട് ഉണ്ണി തീരെ ഉറങ്ങണില്ല.
ഇങ്ങനെ സൂമൈ കരയണത്, ഇങ്ങനെ കണ്ണീരിങ്ങനെ വരണം. മാനേ കലൈ മാനേ പപ്പാ.
എന്തിനുമ്മ കരഞ്ഞേ?
ആനന്ദാശ്രു. ഇത് നോക്കിയേ, എന്റെ 35-ാമത്തെ ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് കണ്ടില്ലേ, പേരക്കിടാങ്ങൾ രണ്ടെണ്ണം ഉറങ്ങാണ്ടിരിക്കുന്നു.
ജിങ്ക് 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 ജിങ്ക ജിങ് ജിങ്ക് ജിങ്ക ജിങ്ക് ജിങ്ക ജിങ്.
എനിക്ക് വന്നിട്ട്
ഉമ്മ മുത്ത, ഉണ്ണിക്ക് ഉമ്മ മുത്ത.
പാപ്പാടത്ര
ബേബിക്ക് ഉമ്മ കൊടുക്കും മാലി.
ഉമ്മ.
മക്കൾ അത് സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്.
കൊടുത്തില്ല.
നേട്ടങ്ങളും മാറ്റങ്ങളൊക്കെ
കയ്യിലൊന്നുമില്ല.
ഉമ്മ കൊടുക്കും മാലി, ബേബിക്ക് ഉമ്മ കൊടുത്തേ.
ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നിങ്ങളതുപോലെ നല്ല ജീവിതാനുഗ്രഹം നിങ്ങൾക്ക് എല്ലാ മൂന്ന് പേർക്കും ഉണ്ടാവട്ടെ.
ഉമ്മ കൊടുത്തേ. ഷൊട്ടേ, ഇങ്ങോട്ട് നോക്കിയേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ. എന്നാ ഉമ്മ കൊടുത്ത, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുക്ക്.
അതാണ് എന്റെ ആഗ്രഹം.
ഉമ്മ കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്.
ഏ good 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 good.
രണ്ടാളെ താങ്ങാൻ പറ്റില്ല.
നമ്മളോട്
വേറെ ഒരാൾ ഓൺലൈനിലുണ്ട് അവിടെ.
7 മണിക്ക് പോയതാ.
ഇവിടെ വേറെ കുറച്ച് പേര് ഡിസ്കഷൻ. എന്തിനാ ഡിസ്കഷൻ?
മുഫി വരുന്നില്ലേ ഇപ്പൊ നാളെ? നാളെ ഇവിടെ ബിരിയാണി ഒക്കെ വെക്കുന്നുണ്ട്.
ബിരിയാണി വേണ്ട, ഇഷ്ടല്ല.
പിന്നെന്താ?
ഞാൻ മയിൽ കൂടി മടി വെച്ചു.
എന്തത് പടച്ചോനെ, ഇതെന്തത്?
ഇതൊക്കെ
ടൂറ് പോയുള്ള ബാഗാണോ?
അമ്മത്തെ പിന്നെ മുന്നിൽ
Welcome.
അത് കുഴപ്പമില്ല.
ശരി.
Thank you.
Thank you.
നീ എന്തിനെ കൊടുത്ത കാശെന്തിയെ?
ഓപ്പൺ ചെയ്, ഓപ്പൺ ചെയ്.
തുറക്കുന്ന.
ഉണ്ണീനെ ഭയങ്കര ഉണ്ടാളും.
വൈകില്ല.
എങ്ങനെയുണ്ട്?
സൂപ്പറായി.
നോട്ടെ.
മാഷാ അല്ലാ.
ഞാൻ ഒന്ന് ചോദിച്ചോളൂ, ഷർട്ട് വേണോ?
ഞങ്ങൾ നോക്കണ്ട, അറിഞ്ഞെടുത്തോടാ.
അടുത്ത അടുത്തത് അടുത്തത്.
ഉമ്മച്ചിരി
ഏ.
ചുരിദാറാണോ?
അതെന്റെ പെണ്ണിനടെ. ചുരിദാറ് ആട്ടോ, എന്തായാലും പൈസ ആയില്ലേ?
ഏ?
അത് കഴിഞ്ഞിട്ടിട്ട് വേണ്ട.
എനിക്ക് പാകണ്ടാവോ?
ഇട്ടോക്കാ, പാകായില്ലെങ്കിൽ നമുക്ക് മാറ്റാം, അതിനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഡബിള് ഡബിള് പ്രത്യേകം പറഞ്ഞുണ്ടാക്കിയതാ നിങ്ങൾക്ക്.
ഫോറ് ഫോറ് പാകാവില്ല.
ഇങ്ങട് ഇതാ അടുത്തത്, ഇങ്ങോട്ട് കാണിക്ക്.
അനുവിന്റെ കല്യാണത്തിന് വാപ്പിച്ചക്ക് മുണ്ട് ഷർട്ടും
നോട്ടെ.
മുണ്ടുണ്ടായി.
മുണ്ടുണ്ട്.
ആ, മുണ്ടുണ്ടോ?
ഇങ്ങട്.
നല്ല കളറുകളതിന്റെ.
ബ്ലാക്ക് അല്ലത്?
ഏയ്, ബ്ലാക്ക് അല്ല അത്.
ബ്ലാക്ക് തന്നെ.
ഏ?
ബ്ലാക്ക് തന്നെ.
രണ്ടും ബ്ലാക്ക് അപ്പൊ.
ഏയ്, മറ്റേത് ആഷ്, ഇത് ബ്ലാക്ക്.
ഓ, ചിലത്.
എന്നാ.
കാണാൻ പോട്ടെ, പ്രതാപനൊക്കെ വിചാരിച്ചു. കൊല്ലത്തിലൊന്നുമില്ലേ?
ബാഗും വെച്ചിക്ക്.
മാലു ഒന്നുകൂടി പറഞ്ഞ.
മാലി മാലി.
ഏ ഏ.
രസട്ടെ.
തൊട്ടാ ആസ്വദിക്കാനത് നോക്കിയിട്ട് കളറുകളേ.
സോട്ടയ്ക്ക് കേക്ക് ആവശ്യം വരും കുറച്ച് കഴിഞ്ഞാ.
ഏ.
ഏ.
അവനൊക്കെ സ്ഥലം
മുകളിലെത്തിങ്ങനെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
മാലിച്ചല്ലേ വാപ്പിച്ചെടുത്തില്ലേ?
വാ.
വാ, ദേ വാപ്പിച്ച് വിളിക്കേ.
ആ, അവിടെ നിന്നോ. നിക്ക്. ആ,
ഏ, ഗുഡ് ബൈ.
നിർത്ത്.
നീക്കിണ്ട് കശത്. ആ, അവിടെ നിക്ക്, നിന്നാ.
നിക്ക് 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 മാലിയേ.
ആ.
ഏ ഏ ഏ.
ഏ ഏ ഏ.
ഏ. ഏ.
ഏ ഏ ഏ.
അതിന്റെ കളർ ചേഞ്ച് എന്ന് തോന്നല്ലേ?
നീല കളർ മാറ്റി പിടിച്ചു.
അതെ, അതിന്റെ കളർ ചേഞ്ച്.
ഇതിന് വേണ്ടിയിട്ടാണ് എന്റെ ബാഗ് പൊട്ടിയത്.
ഓ.
ഏ.
അല്ലേലും വലിപ്പമുണ്ടെന്നുണ്ടല്ലേ?
ഞാൻ ഇതിന്റെ ചെറുതേതാ ആദ്യം എടുത്ത, പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട.
സൂപ്പറായിണ്ട് അല്ലേ?
നന്നായിണ്ട്.
ആ.
അല്ലേ?
എങ്ങനെയുണ്ട് ബാഗ്? എങ്ങനെയുണ്ട്?
ബാഗ് നന്നായിണ്ട്.
കളറോ? ഇല്ലാത്ത കളറാന്ന് വെച്ചെടുത്താണ്.
നല്ല വലിപ്പമുണ്ട്. നന്നായിണ്ട്.
അതേ.
നല്ല സൗകര്യമൊക്കെ ഉണ്ട്.
അടുത്തത്. ഏ.
ഏയ്, വാച്ചാ. എന്തിനാ വാച്ചൊക്കെ മേടിച്ചേ?
എവിടെ എവിടെ?
വാച്ച്.
കൈ മേട്ടിക്കോ.
അച്ഛന്റെ പച്ച കേടായിരിക്കല്ലേ?
ആ, എനിക്ക് വാച്ചിൽ കണ്ടിരിക്കുന്നു.
കണ്ണി വെട്ടാണ്ടാവും.
കണ്ണു വെട്ടണം.
ഏ.
ഓ, നോക്കണ വാച്ചിന്റെ ആള്.
നിന്റെ മോൻ കേൾക്കുമ്പോഴേക്കാ നോക്കണ്. യോ മാറി തൂത്തു കൂട്ടി കാണുന്നത് ഇതൊക്കെ. ഏ
ഇല്ല, ഉണ്ണീന് വന്നു.
എന്നാ കഴിഞ്ഞിട്ടില്ല, അറിഞ്ഞൂടി ഉണ്ട്.
ഇനി എന്താ? ആ,
അൺബോക്സ് ചെയ്യുക.
ഇതിന് ഞാൻ ഷെയറില്ല കേട്ടാ.
ഇതിൽ ഷെയറുണ്ടോ?
പടച്ചോനെ, ഇതെന്തിനത്?
ഏയ്,
ഏ.
കൈവിട്ടോ.
കാണാലേ ഉമ്മ.
ഇഷ്ടപ്പെട്ട.
നോട്ടെ, കൈ നോട്ടെ.
നീ കണ്ടാലോ?
പാകാണോ?
ഇഷ്ടപ്പെട്ടാ?
എങ്ങനെയുണ്ട്?
സ്വർണം തന്നെയല്ലേ? ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട.
അമ്മ വെക്കാൻ സ്ഥലമില്ലെങ്കിൽ വെക്കാൻ എന്റെ അലമാരി ഫ്രീ ആട്ടോ. ലോക്കറാ.
നോക്കിയ മാലിയ, നോക്കിയ മാലിയ, മോതിരം എന്താ?
ഏത് ഇഷാരേ? നീ സത്യം പറയാ, എത്ര? 2000 3000 മോതിരത്തിന്?
ഹായ്.
ഷെയറുണ്ടോ നീ?
കേറുന്നുണ്ടോ?
ഞാനേ
ഏയ്.
3750 തരാമോ?
ലൂസാ? എനിക്ക് ലൂസായിരുന്നു.
ലൂസാ.
എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. മോതിരം അളവ് കറക്റ്റല്ലേ? മോതിരം കാണാൻ എങ്ങനെയുണ്ട്?
ഭംഗിയുണ്ട്. കൈമലിക്ക് നല്ല പാകമുണ്ട്.
ഹാപ്പി.
അപ്പൊ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ഏയ്, ഇതെന്താ?
എന്താ പറയാനുള്ളത് രണ്ടാൾക്കും?
പറയാനുള്ളത് 35-ാമത്തെ വെഡിങ് ആനിവേഴ്സറി സൂപ്പറായി. എന്തായാലും മക്കള് മൂന്നാളും ഇത്രയും പ്രതീക്ഷിച്ചില്ല.
വാപ്ചിനെ കുറിച്ച് രണ്ട് നല്ല വാക്ക് പറഞ്ഞേ. പറ.
അങ്ങനെ വെച്ചാ പറയാ.
വാപ്ചിനെ കുറിച്ച് രണ്ട് നല്ല വാക്ക്, രണ്ട് കാര്യങ്ങൾ പറ. നല്ല രണ്ട് കാര്യങ്ങൾ പറഞ്ഞേ.
വാപ്പിച്ചിനെ കുറിച്ച് നല്ലത് ഒക്കെ നല്ലത് തന്നെ വാപ്പിച്ചിനെ കുറിച്ച് പറയാനുള്ളത്.
ആനന്ദാസുഖം അടുത്ത് ആനന്ദാസുഖം.
വാപ്ചിക്ക് എന്തിനാ പറയാനുള്ളേ?
നമുക്ക് സന്തോഷം തന്നെ.
ഉമ്മച്ചിനെ കുറിച്ച് എന്താ പറയാനുള്ള രണ്ട് വാക്ക്?
കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ.
കുഴപ്പമില്ലാന്നുള്ളൂ.
ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ട് ജീവിതത്തിൽ.
ഉമ്മച്ചിനോട് കൊടുക്കപ്പോ
പക്ഷെ നല്ലൊരു കുടുംബജീവിതം ഇന്ന് വരെ പടച്ചോൻ നിലനിർത്തി തന്നിട്ടുണ്ട്.
നമ്മുടെ മക്കൾക്ക് ഇതുപോലെ മൂന്നാൾക്കും നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവണം ആഗ്രഹിക്കുന്നു.
മതി.
ഗിഫ്റ്റുകളൊക്കെ നിറഞ്ഞിട്ടാ.
തുടച്ചത് കഴിഞ്ഞു.
അപ്പൊ ഇനി ഓരോന്ന് ഒന്ന് ഇട്ട് കാണിച്ചാട്ടെ ഞങ്ങക്ക്.
മതിട്ടാ.
എന്താ കൊടുന്ന?
കുഴപ്പമില്ല.
വല്ല ബോറുണ്ടാ?
ഏയ്.
അങ്ങോട്ട് ചെല്ലി.
ഏയ്, ഞാൻ പോട്ടെ. ലൂസായി കഴിഞ്ഞ ബോറായി.
ഇതെവിടേക്കാ?
മാലിടാ മാലിടാ.
മാലി ഇങ്ങട് വാ, ഇങ്ങട് വാ.
എന്റെ മോൻ
ബാബുക്ക് എടുക്കാൻ.
നല്ല ഭംഗിയുണ്ട്.
അല്ല, എങ്ങനെയുണ്ടല്ലോ ചുരിദാറ്?
ഇഷ്ടായി. മാറ്റണ്ട.
ഏ?
മാറ്റേണ്ടത് നല്ല
നല്ല ഭംഗിയുണ്ട്.
സൂപ്പറായിട്ട്.
ആദ്യമായിട്ട് ആകുമ്പോ ഇങ്ങനെ കുത്തി നിന്നോടെ.
വാപ്ചിന്നാ.
ചെറുതാക്കല്ല ഞാൻ ഇട്ടോണ്ടത്.
ഏയ്, നിനക്കില്ല.
അങ്ങനെ വെഡിങ് ആനിവേഴ്സറി സർപ്രൈസ് പരിപാടികൾ കഴിഞ്ഞുകൂടാ. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye.
Bye bye.